57 സ്കൂളുകളിൽ ഒരു വിദ്യാർത്ഥി പോലും 10ാം തരം പാസ്സായിട്ടില്ല. നരേന്ദ്രമോദിയുടെയും BJPയുടെയും സ്വന്തം ഗുജറാത്ത്. ബേട്ടി പഠാവോ ബേട്ടി ബചാവോ എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രചരണ മുദ്രാവാക്യത്തെ അന്വർത്ഥമാക്കിക്കൊണ്ട് സംഘപരിവാറുകാരുടെ സ്വപ്ന ഭൂമികയായ ഉത്തർപ്രദേശ് വീണ്ടും ഒരു സൂചികയിൽ ഒന്നാമതെത്തിയിരിക്കുകയാണ്. ഇത്തവണ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പോലീസ് കസ്റ്റഡിയിലെ ബലാത്സംഗങ്ങൾ നടന്ന സംസ്ഥാനമെന്ന ഖ്യാതിയാണ് ഉത്തർപ്രദേശ് സ്വന്തമാക്കിയിരിക്കുന്നത്. 2017 മുതൽ 2022 വരെ രാജ്യത്തെമ്പാടും പോലീസ് കസ്റ്റഡിയിൽ 275 ബലാത്സംഗങ്ങൾ അരങ്ങേറിയപ്പോൾ അതിൽ 92 എണ്ണവും അരങ്ങേറിയത് സംഘപരിവാറുകാരുടെ സ്വപ്നഭൂമിയായ ഉത്തർപ്രദേശിലാണ്. എന്ത് സ്ത്രീ ശാക്തീകരണമാണ് അല്ലെങ്കിൽ എന്ത് പോലീസ് രാജാണ് ഉത്തർപ്രദേശിൽ yogiadityanath സർക്കാരിന് കീഴിൽ നടക്കുന്നത് എന്ന് തെളിയിക്കുന്ന ഒരു സംഭവം കൂടിയായിരുന്നു ഇത്. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം, ഈ കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത് 2017 മുതൽ 2022 വരെയുള്ള കണക്കുകളാണ്. ഈ കാലയളവിന്റെ മറ്റൊരു പ്രത്യേകത, 2017 ഉത്തർപ്രദേശിൽ BJPയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ, yogiadityanath സർക്കാർ അധികാരത്തിലേറുന്നത്. അതുമുതൽ 2022 അവർ ആദ്യത്തെ ടേം പൂർത്തിയാക്കുന്നത് വരെ ഉള്ള കണക്കുകളിൽ മാത്രം 92 പോലീസ് കസ്റ്റഡിയിലുള്ള ബലാത്സംഗങ്ങളാണ് ഉത്തർപ്രദേശിൽ yogiadityanath സർക്കാരിന് കീഴിൽ നടന്നിരിക്കുന്നത്. രാജ്യത്തെ സ്ത്രീകളെ മുഴുവൻ സംരക്ഷിക്കണമെന്നും രാജ്യത്തിന്റെ സ്ത്രീകളെക്കുറിച്ച് വലിയ വാക്കുകൾ പറയുന്ന BJP നേതാക്കൾ സ്ത്രീ ശാക്തീകരണം എന്ന വാക്കുപോലും ഇനി ഉച്ചരിക്കാൻ അർഹതയില്ലാത്തവരാണ് എന്ന് തെളിയിക്കുന്ന കണക്കുകളാണിത്. കാര്യം പോലീസിൽ നിന്നാണ് ഏറ്റവും വലിയ സംരക്ഷണം ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അവിടെ പോലീസ് തന്നെ ബലാത്സംഗത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു ഭീകര അവസ്ഥയും കൂടിയാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനവും മറ്റേതുമല്ല, BJP തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന മധ്യപ്രദേശ്. ഈ രണ്ടു സംസ്ഥാനങ്ങളും ഭരിക്കുന്നത് BJP ആണ് എന്ന് പറയുമ്പോൾ എന്ത് സ്ത്രീ ശാക്തീകരണമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത് എന്ന് കൂടി വളരെ വ്യക്തമാകുന്നുണ്ട്. ഈ ഉത്തർപ്രദേശ് എപ്പോഴും മാധ്യമ ശ്രദ്ധ നേടുന്നത് ബലാത്സംഗങ്ങളുടെയും ദളിത് പീഡനങ്ങളുടെയും ക്രൈസ്തവർക്കെതിരായ അക്രമങ്ങളുടെയും പള്ളി പൊളിക്കലിന്റെയും ഒക്കെ വാർത്തകളിലൂടെയാണ്. ഉത്തർപ്രദേശിൽ ഈ അടുത്ത രണ്ട് പ്രധാനപ്പെട്ട മുസ്ലിം പള്ളികളാണ് yogiadityanath സർക്കാർ പല കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് പൊളിച്ച് തള്ളിയത്. അതിലൊന്ന് 16-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച പ്രയാഗ്രാജിലെ ഷാഹി മസ്ജിദായിരുന്നു. ആ ഷാഹി മസ്ജിദ് പൊളിച്ചു തള്ളുന്നതിന് കാരണമായി yogiadityanath സർക്കാർ പറഞ്ഞത് റോഡ് വികസനമായിരുന്നു. അതിനുശേഷം 300 വർഷം പഴക്കമുള്ള മുസാഫർ നഗറിലെ പള്ളി പൊളിക്കുമ്പോൾ അതിന് കാരണമായി പറഞ്ഞത് ഹൈവേ വികസനമായി. അങ്ങനെ ന്യൂനപക്ഷ ആരാധനാലയങ്ങളെ കൃത്യമായി വേട്ടയാടുന്നൊരു നയം ഈ yogiadityanath സർക്കാരിനുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതുപോലെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ക്രൈസ്തവർ ആക്രമിക്കപ്പെടുന്ന സംസ്ഥാനവും ഈ ഉത്തർപ്രദേശാണ് എന്ന് പറഞ്ഞത് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം എന്ന സംഘടനയാണ്. അവർ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ ഉദ്ധരിച്ചാണ് ഇത് പറഞ്ഞത്. ക്രൈസ്തവരുടെ കാര്യത്തിൽ മാത്രമല്ല, ദളിതരുടെ കാര്യത്തിലും ഒട്ടും സുരക്ഷിതമല്ലാത്ത സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ ദളിത് പീഡനങ്ങൾ 2022 ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം രാജ്യത്തെ ഏറ്റവും കൂടുതൽ ദളിത് പീഡനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സംസ്ഥാനവും ഇതേ ഉത്തർപ്രദേശാണ് എന്ന് പറയുമ്പോൾ എത്ര ഭീകരമായൊരു അവസ്ഥയാണ്, സാമൂഹിക അന്തരീക്ഷമാണ്, അല്ലെങ്കിൽ എത്ര തകർന്ന ഒരു ക്രമസമാധാന നിലയാണ് ആ സംസ്ഥാനത്തിൽ യോഗി ഭരണത്തിന് കീഴിലുള്ളത് എന്ന് വളരെ വ്യക്തമാകുന്നുണ്ട്. ഈ ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ സംഘപരിവാറുകാരുടെ മറ്റൊരു സ്വപ്ന ഭൂമിക എന്ന് പറയുന്നത് ഗുജറാത്താണ്. ഗുജറാത്ത് ഇന്ത്യക്ക് തന്നെ മാതൃക എന്ന് നരേന്ദ്രമോദിയും BJPയും ഉയർത്തി കാണിച്ച ഒരു സംസ്ഥാനമാണ്. 25 വർഷത്തിലേറെയായി BJP ഭരിക്കുന്ന ഒരു സംസ്ഥാനം. അതിലും 13 വർഷം നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരുന്ന സംസ്ഥാനം. എന്താണ് ആ സംസ്ഥാനത്തിന്റെ അവസ്ഥ? കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. അവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രിയായ കുബേർ ദിൻതോർ നിയമസഭയിൽ നൽകിയൊരു മറുപടിയാണ് വലിയ വാർത്തയായി മാറിയത്. കുബേർ ദിൻതോർ പറഞ്ഞത്, ഗുജറാത്തിൽ 341 സർക്കാർ സ്കൂളുകളിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും, എല്ലാ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കുമായി ഒരൊറ്റ ക്ലാസ് റൂം മാത്രമാണുള്ളത്. അതായത് ഒരൊറ്റ ക്ലാസ് റൂം മാത്രമുള്ള 341 സർക്കാർ സ്കൂളുകളുള്ള ഒരു അവികസിത സംസ്ഥാനമാണ് BJP 25 വർഷമായി ഭരിക്കുന്ന ഗുജറാത്ത്. അതേ ഗുജറാത്തിൽ മറ്റൊരു കണക്ക് 2023 മെയ്യിൽ പുറത്തു വന്നിരുന്നു. അത് അവരുടെ 10ാം ക്ലാസ് പരീക്ഷാഫലം പുറത്തു വന്നപ്പോൾ വന്ന റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് പ്രകാരം 157 സ്കൂളുകളിൽ ഒരു വിദ്യാർത്ഥി പോലും 10ാം തരം പാസ്സായിട്ടില്ല. 10ാം തരത്തിൽ ഒരു വിദ്യാർത്ഥിയെ പോലും പാസ്സാക്കിയെടുക്കാനാവാത്ത 157 സ്കൂളുകളുള്ള ഒരു സംസ്ഥാനം കൂടിയാണ് നരേന്ദ്രമോദിയുടെയും BJPയുടെയും സ്വന്തം ഗുജറാത്ത്. എന്നാൽ അവിടെ മാത്രം കണക്കുകൾ തീരുന്നില്ല. 3743 സ്കൂളുകളിൽ ഗുജറാത്തിൽ ആ വർഷത്തെ കണക്കുകൾ പ്രകാരം 50% താഴെയായിരുന്നു വിജയ ശതമാനം. അതായത് ഒരു തകർന്ന വിദ്യാഭ്യാസ മേഖലയുള്ള സംസ്ഥാനമാണ് ഗുജറാത്ത് എന്ന് നിസ്സംശയം പറയാം. നരേന്ദ്രമോദിയുടെ ഭരണവും BJP ഭരണവും എന്ത് നേട്ടമാണ് ഗുജറാത്തിൽ ഉണ്ടാക്കി നൽകിയതെന്ന ചോദ്യവും ഇവിടെ ഉയരുന്നുണ്ട്. എന്തായാലും BJPക്കാരുടെയും സംഘപരിവാറുകാരുടെയും സ്വപ്നഭൂമികകളായ ഉത്തർപ്രദേശിൽ നിന്നും ഗുജറാത്തിൽ നിന്നും പുറത്തു വരുന്ന വാർത്തകൾ ഒരേ സമയം നമ്മളെ ഞെട്ടിക്കുന്നതാണ്, അതോടൊപ്പം തന്നെ ചിന്തിക്കാൻ കൂടി അവസരം നൽകുന്നതാണ്. കാരണം ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഈ അവസരത്തിൽ ഈ വാർത്തകൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്.